എന്തായാലും ഇപ്പോഴും നിങ്ങൾക്കത് മിസ്സായിട്ടില്ല. അവർ രണ്ടുപേരും കൂടി ഇരിപ്പുണ്ട്, നമ്മൾ രണ്ടുപേരും അടുത്ത് നിൽക്കണമുണ്ട്.
ഇവിടെ കാര്യം എന്ന് കരുതി കാണും. ഞാൻ ഇതിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്. അത് അരുൺ പറഞ്ഞ പോലെ ഒരു ചെറിയ സസ്പെൻസാണ്, സർപ്രൈസാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും അതിവിടെ പൊട്ടിക്കുന്നില്ല.
ഈ സിനിമയിൽ ഒരു നല്ല വേഷമാണ് ചെയ്യുന്നത്. കാരണം ഹീറോയുടെ അച്ഛനായിട്ടാണ്. ഞാൻ കൂടുതലും അച്ഛൻ.
ഞാൻ പറയാം, ആ പ്രണയം സിനിമയുടെ ഓഡീഷനിൽ ഞാനും പോയായിരുന്നു. സാറിനെ ഞാൻ കണ്ടായിരുന്നു. സാറ് മോനെ നിനക്കില്ലെന്നും പറഞ്ഞു. ആ, പിന്നെ ദിലീപേട്ടൻ്റെ കൂടെ ഞാനും സിനിമ ചെയ്തിട്ടുണ്ട്. ദിലീപേട്ടൻ ഞങ്ങളുടെ നാട്ടുകാരനാണ്. ഇപ്പം ചിലവർ എന്നെ ദിലീപേട്ടൻ്റെ പേരും ചേർത്ത് പറയുന്നുണ്ട്. ഞാനതിൻ്റെ ഉത്തരവാദിയല്ല.
ശ്രീ പി കെ സജീവിൻ്റെ ആയിരുന്നു. അദ്ദേഹത്തിനെ എന്നെ വേറൊരാൾ പരിചയപ്പെടുത്തിയിരുന്നു. ആ സമയത്ത് എൻ്റെ അടുത്ത് ആദ്യം അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ ഏറ്റവും നല്ല സിനിമ എനിക്ക് വേണം, അത് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അത് ഇപ്പം പ്രത്യേകിച്ച് ദിലീപ് കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ എനിക്ക് അത് ആ നിമിഷങ്ങളാണ് ഓർമ്മ വരുന്നത്. അങ്ങനെയാണ് പ്രണയം എന്ന ഒരു സിനിമയിലേക്ക് ആദ്യമായിട്ട് ആനും സജീവും കൂടെ എത്തുന്നത്. ഏറ്റവും നല്ല സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട സിനിമയാണ്. അത് ഏറ്റവും നല്ലതാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഞാൻ എട്ട് സിനിമകളെ ചെയ്തിട്ടുള്ളൂ. എനിക്ക് അതിൽ ഏറ്റവും മനോഹരമായ ഒരു നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം അത് പറയാതിരുന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. പല കാര്യങ്ങളും ഞാൻ ചിലപ്പോൾ ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ ഒരു എന്നുള്ള രീതിയിൽ വരുമ്പോൾ പോലും നിർമ്മാതാക്കൾ എന്നുള്ള രീതിയിൽ പ്രത്യേകിച്ച് ഞാൻ കുളുമണാലിയിലെ അവിടുത്തെ ഒരു ക്ലൈമറ്റൊക്കെ വളരെ മോശമായപ്പോൾ ജിബും ഒക്കെ ആയിട്ട് ആ സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്യേണ്ടിയിരുന്നു. പക്ഷെങ്കിൽ ക്ലൈമറ്റ് മോശമായതുകൊണ്ട് അത് എടുത്തുകൊണ്ട് അവിടെ പോയി അത്രയും എക്സ്പെൻസ് ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. അപ്പം സജീവ് പറഞ്ഞതാണ്, എന്തിനാ ഇത്രയധികം നമ്മൾ ഈ പാട്ടുകൾ മനോഹരമാക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ വരെ വന്നപ്പോൾ അങ്ങനെ ഒരു ചെലവ് കുറച്ച് നമുക്ക് സിനിമ ചെയ്യണ്ട. അപ്പം സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമയോടുള്ള വളരെ ശക്തമായ സ്നേഹവും പ്രണയവും ഒക്കെ സൂക്ഷിക്കുന്ന ആൾക്കാരാണ് ആനും സജീവും ഒക്കെ. അത്തരത്തിലുള്ള ഒരു നിർമ്മാതാക്കൾ മലയാള സിനിമയിൽ ഏറ്റവും ശക്തമായി തുടരുക എന്നുള്ളത് മലയാള സിനിമയ്ക്ക് ആവശ്യമാണ്. തീർച്ചയായിട്ടും അതിന് കഴിയുന്ന തരത്തിലേക്കൊക്കെ ഈ സിനിമകളൊക്കെ വളരട്ടെ, വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ദിലീപേട്ട, ആദ്യം മൈക്ക് അങ്ങ് കൊടുത്തത് തന്നെ അത് ഓണാവത്തില്ലായിരുന്നു എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലായി. ഇത് ഇപ്പോൾ സംസാരിച്ചാൽ എല്ലാവരും കേൾക്കും.
എല്ലാവർക്കും നമസ്കാരം. ബ്ലസ്സിബായി പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ച് വന്ന സമയത്താണ് ഒരു ഫോൺ കോൾ വന്നത്. ഇദ്ദേഹം അതെന്നോട് പറഞ്ഞില്ല.
ഞാൻ കണ്ടു മാറി നിന്ന് സംസാരിക്കുന്നു. പക്ഷേ അങ്ങനെ ഏറ്റവും നല്ല സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു കോളായിരുന്നു എന്ന് പറഞ്ഞത് ഞാൻ അപ്പം അത് കയറി തൂങ്ങിയേനെ. എന്തായാലും ഇപ്പോഴും നിങ്ങൾക്കത് മിസ്സായിട്ടില്ല. അവർ രണ്ടുപേരും കൂടി ഇരിപ്പുണ്ട്, നമ്മൾ രണ്ടുപേരും അടുത്ത് നിൽക്കണമുണ്ട്. വലിയ സന്തോഷം. ഞാൻ ഇവർ രണ്ടുപേരെ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്കിവിടെ പരിചയമുള്ള നിർമ്മാതാക്കളിൽ ഒരാൾ അലക്സ് ചാനാണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പഴകിയ ബന്ധമുള്ള ആൾക്കാരാണ്. ഞങ്ങൾ ഒരുമിച്ച് പണ്ട് ഞാനും ബിജു മേനോനും അലക്സ് ലാൽ ജോസും സുധീഷ് മീശമാൻ്റെ പ്രൊഡ്യൂസർ, ഞങ്ങൾ ഒരുമിച്ച് ഒരു കാസറ്റ് കമ്പനി തുടങ്ങിയതാണ്, ഗുഡ് ഫൈവ് എന്ന് പറഞ്ഞിട്ട്. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ അഞ്ചും ശരിയല്ല അത്. അതുകൊണ്ട് പിന്നെ കമ്പനി മുന്നോട്ട് പോയില്ല. അത് തമാശ പറഞ്ഞാണ്. ഞങ്ങൾ തമ്മിലുള്ള ഐക്യവും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ അലക്സാനെ ഞങ്ങൾ കാണുന്നത് അലക്സാൻ അലക്സാൻ്റെ ജോലിയായിട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് അലക്സാൻ ലാൽ ജോസിൻ്റെ ആദ്യത്തെ സിനിമ ചെയ്യാനുള്ള മറവത്തൂർ കനവ്. അതിനുശേഷം അലക്സാൻ പല സിനിമകൾ ചെയ്തു. അദ്ദേഹം ഒരുപാട് ബിസിനസ് കാര്യങ്ങൾ, റിസോർട്ട് ഒക്കെ ഉള്ള അദ്ദേഹത്തെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ റിസോർട്ടിലൊക്കെ പോയി താമസിച്ചിട്ടുള്ളതാണ്. എനിക്ക് ഏറ്റവും ഒരു സഹോദര തുല്യനായിട്ടുള്ള അലക്സാൻ്റെ വിളി രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വരാം എന്ന് പറഞ്ഞു. ഞാനിവിടെ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ പാർട്ട്നേഴ്സ്, അദ്ദേഹത്തിൻ്റെ ബാല്യകാല സുഹൃത്ത് ആയ സജീബായി, അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയായ, അതുപോലെ രഞ്ജിത്ത്, മലയാള സിനിമയിലേക്ക് വരുന്ന പുതിയ താരോദയം. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞ ആലുവ സംഗമമാണോ എന്നെനിക്ക് തോന്നിപ്പോയത് പെട്ടെന്ന്. കാരണം വലിയ ഭാഗ്യമുണ്ട്, ആലുവയിൽ നിന്ന് ഒരുപാട് കലാകാരന്മാർ ഇന്ന് സിനിമയിൽ സജീവമായിട്ടിരിക്കുന്നുണ്ട്. വലിയ സന്തോഷം. പിന്നെ ഈ പറയുന്ന പോലെ ഒക്കെ സഹോദര തുല്യരാണ് ഇവിടെ ഇരിക്കുന്നത്. ഒന്നിപ്പുറത്ത് ജോണി, ഒന്ന് ദേ അജിത് ഭായ്, ലിസ്റ്റിൻ, മനോജി. ഞാൻ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി നോക്കി നടന്നിരുന്ന ഈ രാജേഷ്, കാരണം നമ്മൾക്ക് ഭയങ്കര രസകരമായ പാട്ടുകൾ തന്നിട്ടുള്ള അദ്ദേഹത്തെ ഞാൻ നമ്മൾ ഇന്നല്ല ആദ്യമായിട്ട് കാണുന്നത്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി ഇവിടെ വരാൻ സാധിച്ചതിൽ, അതുപോലെ തന്നെ നിങ്ങളൊക്കെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ. പിന്നെ ഇതിൻ്റെ ട്രെയിലർ നമ്മൾ കണ്ടു, പാട്ടുകൾ നമ്മൾ കണ്ടിട്ടില്ല, കാണിക്കുമോ? കാണിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ട്രെയിലർ കണ്ടിടത്തോളം ഇതിൻ്റെ രസകരമായിട്ടാണ് തോന്നിയത്. നന്നായിട്ട് ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സിനിമയാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിൻ്റെ ഒരു എലിമെൻ്റ്, ഒരു കണ്ടൻറ്റ് ഒരു ചെറിയൊരു തോട്ട് പറഞ്ഞപ്പോൾ തന്നെ വളരെ സാധ്യതയുള്ളതായിട്ട് തോന്നുന്നുണ്ട്. സിനിമ ഗംഭീര വിജയമാവട്ടെ. കാരണം ഇപ്പോൾ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അല്ലേ തിയേറ്ററൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ സിനിമ ഓടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കെല്ലാം നന്മ നന്മകൾ നേരുന്നു. അതുപോലെ യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരളയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. All the best. അതുപോലെ അരുൺ അരുൺ കുറേ കാലമായി ഇപ്പം നേരത്തെ പറഞ്ഞത് ശരിയാണ്. അരുണും നല്ല ടെക്നീഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഉപചാരപൂർവ്വം ഗുണ്ടാജയം കണ്ട് ഒരുപാട് ചിരിച്ച ഒരാളാണ്. തീർച്ചയായിട്ടും പുതിയ പുതിയ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാനും എനിക്ക് താല്പര്യമുള്ളതാണ്. നല്ല നല്ല സംഭവങ്ങൾ വരട്ടെ, നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ. പുതിയ ആൾക്കാരെന്ന് പറയുമ്പോൾ ഇദ്ദേഹം എന്നെ മറക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഞങ്ങൾ ഒരുമിച്ചുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല. ലോഹി സാറിൻ്റെ സിനിമ ചെയ്യുന്ന കാലഘട്ടം മുതൽ സല്ലാപം എന്ന സിനിമ ചെയ്യുമ്പോൾ മെയിൻ അസോസിയേറ്റ് ബ്ലസ്സിബായി ആയിരുന്നു. അപ്പം അന്ന് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാലത്ത് എത്രയോ വർഷത്തെ ബന്ധമുണ്ട്. അത് നയൻറ്റി ഫൈവ് അല്ലേ, നയൻറ്റി ഫൈവ് നയൻറ്റി സിക്സ് കാലഘട്ടം മുതലുള്ള ബന്ധമാണ്. അദ്ദേഹം അത് മറക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്നാലും വലിയ സന്തോഷം എല്ലാവരും കാണാൻ. അതുപോലെ പുതിയ തലമുറയിലെ ആൾക്കാരെ, ഐശ്വര്യ, നമ്മളെല്ലാം കിടുക്കിയ ഒരാളാണ്. ഞാനിവിടെ വെച്ചാണ് ഇപ്പോൾ കാണുന്നത്. All the best. അതിൽ ഇതിലെ നായിക, ഈ ഈ പടത്തിലെ നായിക പേര് Sarangi. Sarangi all the best. എവിടെ ഇരിക്കണമെന്ന് കണ്ടൂടാ, പോയാ അല്ലേ? ഏ എല്ലാവർക്കും ജോണി, ഞാൻ നിന്നോട് പ്രത്യേകം പറയുന്നില്ല, കാരണം ഒരു സിനിമയും ജോണി വെറുതെ വിടുന്നില്ല. ഇടയ്ക്ക് എല്ലാവരും എന്റെ അടുത്ത് ചോദിക്കും, സി ഡി മൂസ സെക്കൻഡ് ഉണ്ടോ? ഞാൻ പറയാം, എവിടെ ചെയ്യാൻ, അവൻ ഇവിടെ ഒന്നുമില്ല, അവൻ അതിൻ്റെ പുറകെ പോയിരിക്കുകയാണ്. എന്നെങ്കിലും വരും എന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു ഡയറക്ഷനിലേക്ക്. ഏ വലിയ സന്തോഷം ഈ സായാഹ്നത്തിൽ ഈ വലിയ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ സാധിച്ചാൽ. Thank you, thanks a lot and all the best. ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ. അയ്യോ, എൻ്റെ മക്കളെ, എൻ്റെ അത്രയും അടുപ്പമുള്ള ഷാനീസാക്കി, ഷെറഫ്, ഷറഫ്, ശബരി, ആ ശബരീനെ കണ്ടു, നിങ്ങളിവിടെ കൈമാറി. വലിയ സന്തോഷം. സിജു, സോറി, അരുൺ, എല്ലാവരോടും, Roni, thank you, thanks a lot.
Thank you so much ദിലീപേട്ട.
പോക്കോട്ടെ.
അങ്ങനെയാവാം. Thank you so much. C I D Moosa സെക്കൻഡിന് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുന്നുണ്ട് കേട്ടോ ജോൺ ചേട്ടാ. Thank you so much.
U K O K അങ്ങനെയല്ല നമ്മൾ ചെറുതായിട്ട് പറഞ്ഞാൽ പോരെ അല്ലേ? United Kingdom of Kerala.
എല്ലാവരുടെയും മനസ്സിലൊന്ന് രജിസ്റ്റർ ആവട്ടെ എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ, തീർച്ചയായും. പേരിൽ തന്നെ ഒരു പുതുമയുണ്ട്, പേരിൽ തന്നെ ആകാംക്ഷയുണ്ട്. ആ ആകാംക്ഷ ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടുത്തില്ല. ഈ ടീമിൻ്റെ പുതിയ വർക്ക് ഏറ്റവും നന്നാവുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഒരു പുത്തൻ പടമാണ് എല്ലാം കൊണ്ടും. കാരണം എൻ്റെ സംവിധായകൻ അരുൺ വൈഗ, പ്രൊഡക്ഷൻ ഹൗസ് ഫ്രാഗ്രൻ ഫ്രാഗ്രൻ മൂവീസ് അല്ലേ, എല്ലാം കൂടെ പറയാൻ ബുദ്ധിമുട്ടാണ് ഞാൻ. എന്തായാലും ഒരുപാട് സന്തോഷം. ആ, പുതിയ സിനിമ എന്ന് പറഞ്ഞാൽ പുതിയ ആൾക്കാരോട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എല്ലാം ഒരു പുതിയ രീതിയായിരുന്നു. പക്ഷേ എ- എനിക്ക് അവർ തന്ന കെയറും സ്നേഹവും ഒന്നും ഞാൻ മറക്കില്ല. ഞാനവിടെ ആകെ എനിക്ക് പരിചയമുള്ളത് ആ, നമ്മുടെ ജോണി ആൻ്റണിയാണ്. പക്ഷേ ജോണി ആൻ്റണിയായിട്ട് എനിക്ക് കോമ്പിനേഷൻ സീനും ഇല്ല. അങ്ങനെ അല്ലെങ്കിൽ ജോണി ആൻ്റണി എന്നാ ഉണ്ടെന്നൊക്കെ ചോദിച്ച് ഓ എന്നാ പറയാനാ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതും സാധിച്ചില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പുത്തൻ സിനിമ, നല്ല സിനിമയിൽ ജോലി ചെയ്യാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം. ഇവിടെ വന്നിരുന്നപ്പോൾ എനിക്ക് ആകെ ഒരു വിഷമമായിരുന്നു. കാരണം ഈ സ്ക്രീനിലൊന്നും എൻ്റെ ഒരു തല പോലും കണ്ടില്ല. ഇവിടെ ഇരിക്കുന്ന പലരും ചിലപ്പം കരുതും ഇയാളെന്താ ഇവിടെ കാര്യം എന്ന് കരുതി കാണും. ഞാൻ ഇതിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്. അത് അരുൺ പറഞ്ഞ പോലെ ഒരു ചെറിയ സസ്പെൻസാണ്, സർപ്രൈസാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും അതിവിടെ പൊട്ടിക്കുന്നില്ല. ഒരുപാട് സന്തോഷം. ബ്ലസ്സിയൊക്കെ വീണ്ടും ഒരുപാട് നാളിന് ശേഷമാണ് കാണുന്നത്. നമ്മൾ മിക്കവാറും ചാറ്റിംഗ് ഉണ്ടായിരുന്നു വാട്സപ്പിൽ. ദിലീപ് സല്ലാപത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് കുളിർമ കോരിയിട്ടു. കാരണം നിങ്ങൾ നമ്മളൊരുമിച്ചായിരുന്നല്ലോ. ബ്ലസ്സി പറഞ്ഞ പോലെ നമ്മൾ തൊണ്ണൂറ്റി രണ്ടില് കുടുംബസമേതം വന്ന ജയരാജൻ്റെ സിനിമയിലാണ് ഞങ്ങളധികം പരിചയപ്പെടുന്നത്. അന്ന് ബ്ലസ്സി അസോസിയേറ്റ് ആയിരുന്നു. ഓഫ് കോഴ്സ് സല്ലാപം, പിന്നെ സമ്മാനം. ബ്ലസ്സിയുടെ ആദ്യ സിനിമയായ കാഴ്ചയിലും ഞാനൊരു പ്രധാനപ്പെട്ട വേഷം ചെയ്തിരുന്നു. ദിലീപിൻ്റെ ആദ്യകാലത്തെ എല്ലാ സുപ്രധാന പടങ്ങളിലും നമ്മൾ ഒരുമിച്ചായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓർമ്മകൾ. അസിസ്റ്റൻ്റായിട്ട് പിന്നെ ദിലീപും എൻ്റെ ഏഹ്, സി- ഒരു സിനിമയിൽ അസിസ്റ്റൻ്റായിരുന്നു. കമലിക്കായുടെ ഗസൽ എന്ന സിനിമയിൽ ദിലീപ് അസിസ്റ്റൻ്റായിരുന്നു. അന്നത്തെ കോമഡികളൊന്നും ഞാൻ പറയുന്നില്ല. ജോണി ആന്റണിയാണ് എന്നെ ഞെട്ടിച്ചത്. ഞാനിവിടെ വരുമ്പോൾ പറയാനിരിക്കുകയാണ്, ജോണിയുടെ ആദ്യത്തെ സിനിമ തൊള്ളായിരത്തി തൊണ്ണൂറ്റാറില് തുളസിദാസിൻ്റെ കുങ്കുമച്ചെപ്പ് എന്നൊരു സിനിമ, അതിലാണ് ഞാൻ ആദ്യം ജോണിയെ പരിചയപ്പെടുന്നത്. ജോണി അന്ന് അസോസ് അസിസ്റ്റൻ്റായിരുന്നു, നാലാമത്തെ അസിസ്റ്റൻ്റായിരുന്നു. ശോഭനയായിരുന്നു അതിലെ നായിക. അപ്പം ഞാനിവിടെ വന്ന് ജോണിയോട് ചോദിച്ചു, ജോണി നമ്മുടെ തൊണ്ണൂറ്റാറിലല്ലേ മറ്റേ കുങ്കുമച്ചെപ്പ്, അതല്ലേ നമ്മൾ ആദ്യം ചെയ്തത്? ചേട്ടാ നമ്മൾ തൊണ്ണൂറ്റൊന്നില് ചാഞ്ചാട്ടം ചെയ്തില്ലേ എന്ന്. തൊണ്ണൂറ്റൊന്നിലേ ഉണ്ട്, ഇതേ നിൽക്കുന്നു അല്ലേ? തൊണ്ണൂറ്റൊന്നില് ജയറാമായിരുന്നല്ലേ നായകൻ അല്ലേ? ജയറാം, ഉർവശി. അങ്ങനെ ഞാനൊരു സപ്പോർട്ടിങ് റോൾ. എന്നെ ഞാനധികം സീനിയറൊന്നും അല്ല, ഞാൻ എൻ്റെ ഒരു അഞ്ചാമത്തെ സിനിമ അത്, അത്ര ആയിട്ടുള്ളൂ. ആ, അല്ല, ഏ? അല്ല. അപ്പൊ തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഞാനും എത്തിയത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരിചിത മുഖങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുഖങ്ങൾ വീണ്ടും ഒരുപാട് നാളുകൂടി കാണാൻ സാധിച്ചു. ദേ നിൽക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫൻ. ഞങ്ങൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? അജിത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല, ചെയ്യണം കേട്ടോ ഒരുപാട്. അപ്പൊ അങ്ങനെ ഒരു നല്ല മികച്ച നല്ല സന്തോഷമുള്ള ഒരു സായാഹ്നത്തിൽ പങ്കുചേരാൻ സാധിച്ചു. നമ്മുടെ ഒരു സിനിമ ഇറങ്ങുന്നു, അത് വിജയിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാലമാണ്. എല്ലാ സിനിമയും ഇപ്പം തുടരും എന്ന സിനിമ ഭയങ്കര വിജയമാണെന്ന് കേൾക്കുന്നു, ഒരുപാട് സന്തോഷം. അങ്ങനെ എല്ലാ സിനിമയും വിജയിക്കട്ടെ, എല്ലാവർക്കും നല്ലത് നേരുന്നു, നന്മ വരട്ടെ. U K okay, double okay ആവട്ടെ. Thank you, all the best.
Super, thank you so much sir. Listin sir, please.
എല്ലാവർക്കും നമസ്കാരം.
സാധാരണ ഒരു സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു സിനിമ ഓക്കെ ആണ് എന്ന് കേൾക്കുന്നതാണ് ആ പ്രൊഡ്യൂസർക്ക്, ആ ടീമിനെല്ലാം ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഈ സിനിമയെ സംബന്ധിച്ച് അതിൻ്റെ ടൈറ്റിലിൽ തന്നെ ഓക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് യു കെയിൽ മാത്രം ഓക്കെ ആകാൻ പാടില്ല, ഇന്ത്യയിൽ കൂടെ ഡബിൾ ഓക്കെ ആയിട്ട് വരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ സിനിമാ തിയേറ്ററിൽ വരുമ്പോൾ യു കെ ഓക്കെ ഒരു വലിയ ആ, നല്ല ഒരു വിജയ ചിത്രമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞാൻ ഈ സിനിമ ആ, കണ്ട ആൾക്കാരിൽ ഒരാളാണ്. എന്നെ സംബന്ധിച്ച് ഈ സിനിമ ഒരു നല്ലൊരു പ്ലോട്ട് ആണ്. ഈ സിനിമ ഒരു സോഷ്യൽ മെസ്സേജ് പറയുന്നൊരു സിനിമയാണ്. ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. ഞാൻ ഈ സിനിമ വിതരണത്തിന് ഏറ്റെടുക്കേണ്ട ഒരു ചിത്രമായിരുന്നു. കാരണം ആ, ദിലീപേട്ടൻ്റെ സിനിമ റിലീസ് ചെയ്യാനുള്ളത് കൊണ്ടിട്ടാണ് എനിക്ക് ഈ സിനിമ ചെയ്യാൻ പറ്റാതിരുന്നത്. അല്ലെങ്കിൽ ആ, ഒരു മാജിക് ഫ്രെയിംസും ഇതിൻ്റെ ഒരു പാർട്ടാകുന്നതിൽ ഒരു അഭിമാനമുള്ള ഒരു സിനിമ തന്നെയായിരുന്നു. ആ, പിന്നെ ഇതിൻ്റെ ഡയറക്ടർ ഡയറക്ടർക്ക് എല്ലാവിധ ആശംസകളും നൽകുകയാണ്. അതോടൊപ്പം ഇന്നത്തെ ഒരു ഓഡിയോ റിലീസാകുമ്പോൾ അതിൻ്റെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് അതിൻ്റെ മ്യൂസിക് ഡയറക്ടറാണ്. അപ്പോൾ രാജേഷിനും എൻ്റെ എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ ഞാൻ മൂന്ന് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. അതിൽ അലക്സേട്ടനെയാണ് എനിക്ക് അധികം പരിചയമില്ലാത്തുള്ളൂ. ആനി ചേച്ചിയും സജീവേട്ടനും ആ, പറഞ്ഞിട്ടാണ് ഞാനും ഇപ്പം ഇവ ഇവിടെ വന്നത്. എനിക്ക് തോന്നുന്നത് സാധാരണ ഇതിൽ ഒരു പ്രൊഡ്യൂസറുടെ പേരേ ഉള്ളൂ വരണ്ടായിട്ടുള്ളൂ. പക്ഷേ ഇവരുടെ അക്കൗണ്ട് ജോയിൻ്റ് അക്കൗണ്ട് ആയതുകൊണ്ടിട്ട് രണ്ടുപേരും സൈൻ ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടിട്ടാണ് രണ്ടുപേരുടെയും പേര് വന്നേക്കുന്നതെന്ന് വിചാരിക്കുന്നു. എനിവേ, ഈ ഒരു സിനിമ വലിയ വിജയമാകട്ടെ. ഒപ്പം രഞ്ജിത്ത് ഇതിൻ്റെ ഹീറോ. അപ്പോൾ രഞ്ജിത്തിനും മലയാള സിനിമയിലേക്ക് ഞങ്ങൾ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ അല്ലു അർജുൻ്റെ ഫാദറാണ്. അല്ലു അർജുനെ ഇങ്ങനെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ സ്വയം സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് ഇങ്ങനെ ഈ മേഖലയിലേക്ക് ഏ, ഇന്ന് ആ സ്റ്റാർ വലിയ സ്റ്റാറായി ഗ്ലോബൽ സ്റ്റാറായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെയുള്ള മാതാപിതാക്കന്മാരും ഉണ്ടാവട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you so much. Ajith sir.
നമസ്കാരം. ഞാൻ ഈ സിനിമയിൽ ഒരു നല്ല വേഷമാണ് ചെയ്യുന്നത്. കാരണം ഹീറോയുടെ അച്ഛനായിട്ടാണ്. ഞാൻ കൂടുതലും അച്ഛൻ വേഷങ്ങളാണ്, അപ്പൻ വേഷങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ ഞാനതിൽ വളരെ ഹാപ്പിയാണ്. കാരണം ഒരുപാട് ഈ അപ്പൻ, അമ്മാവൻ, അളിയൻ അങ്ങനെയുള്ള റോളുകളാണ് ഞാൻ ചെയ്യുന്നത്. അത് മറ്റ് അപ്പനെ നമ്മൾ ഈ തിരക്കുണ്ടെങ്കിൽ പോലും ചില പടങ്ങളിൽ ചേറെ ചില അപ്പനും അമ്മാളിയും അളിയനൊക്കെ ആകുമ്പോൾ എനിക്കൊരു വിഷമം തോന്നുന്നുണ്ട്, ഇപ്പം കൊള്ളാലോ അങ്ങനെ. പക്ഷേ അപ്പൻ ഞാൻ സേഫായിട്ട് ഇപ്പം പോകുന്നുണ്ട്. പക്ഷേ ഈയിടെ ഞാനൊരു പടം കണ്ടപ്പോൾ ഒരു ലോഡ് അപ്പന്മാർ വന്നായിരുന്നു ഒരു പടത്തിൽ, വാഴ. ഷാരി ഷാരി സാർ, വാഴയിൽ ഒരു ലോഡ് അപ്പന്മാർ ഏതാ. അപ്പം ഈ പറഞ്ഞ പോലെ വേഷങ്ങൾ നമുക്ക് അപ്പം വേഷങ്ങളാണെങ്കിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്ന, അത് നമുക്ക് നന്നായി ചെയ്യാമല്ലോ എന്ന് തോന്നുന്ന ഒരു വേഷമാണ് ഇതിലെ റോയി എന്ന് പറഞ്ഞ കഥാപാത്രം. അതുപോലെ ഈ സിനിമയിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് എന്നോട് ഡയറക്ടർ പറഞ്ഞു, രഞ്ജിത്ത് യു എ ബേസ്ഡാണ്, അവിടെ പഠിച്ച ആളാണ്. അപ്പോൾ മലയാളിത്വം കുറച്ച് കുറവുണ്ട്. രജിസ്റ്റർ ചെയ്ത സിനിമകൾ ഗോളം പോലുള്ള സിനിമകളാണ് ചോദിച്ചേട്ടാ. അപ്പോൾ നേറ്റിവിറ്റി പരിപാടി ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓക്കെ, അതിനെന്താ എന്ന് ഞാൻ വിചാരിച്ചു. അഭിനയം തുടങ്ങി. മൂന്നര ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് എന്താ ഈ അരുൺ ഇങ്ങനെ പറഞ്ഞേ. ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, മോനെ മോനിപ്പോൾ വളരെ മലയാളിത്തത്തോടെ നേറ്റിവിറ്റിയോടെ അഭിനയിക്കുന്നുണ്ടല്ലോ, എങ്ങനെ സാധിക്കുന്നു? അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടൻ്റെ മോനായിട്ട് എനിക്ക് യു എസ്സുകാരനോ യു കെക്കാരനോ ആയിട്ട് അഭിനയിക്കാൻ പറ്റുമോ? ഒരു ചേട്ടൻ്റെ മോനായിട്ടൊരു ബിലോ ആവറേജ് മലയാളിയായിട്ട് അഭിനയിക്കാൻ പറ്റൂ. പക്ഷെ അത് എൻ്റെ പ്രസൻസ് കൊണ്ടാണ് സാധിച്ചത്. പിന്നെ ഞാൻ വളരെ ഇപ്പോൾ ഒരുപാട് പേര്, ഇപ്പം ഞാൻ പറയാം, ടൊവിനോ, ഒരുപാട് ആളുകളുടെ ഷറഫ് വേണ്ടിയിട്ടുണ്ട്, ഒത്തിരി പേരുടെ അച്ഛനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് പ്രിയപ്പെട്ട ഒരു മകൻ തന്നെയാണ് രഞ്ജിത്ത്. കാരണം വളരെ ഹാർഡ് വർക്ക്, അതായത് നന്നാക്കാൻ വേണ്ടിയുള്ള ത്വര, ആഗ്രഹം. ഇപ്പം ദിലീപിനത് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന മോനെ, നാളെ ദിലീപിൻ്റെ സ്ഥാനത്തെത്തിയാൽ ആ ത്വര നഷ്ടപ്പെടുത്താതെ, ആ പവർ നഷ്ടപ്പെടുത്താതെ മുന്നേറാനുള്ള ശക്തി മോനുണ്ട്. തീർച്ചയായിട്ടും യുണൈറ്റഡ് കിങ്ഡം. അരുൺ, അതേപോലെ അരുൺ വൈഗ എനിക്ക് കുണ്ടച്ചേരിൽ പുരുഷൻ എന്ന് പറഞ്ഞ നല്ലൊരു കഥാപാത്രം തന്ന ആളാണ്. അപ്പോൾ അരുണിനോട് എനിക്ക് നന്ദിയുണ്ട്. പ്രിയപ്പെട്ട പ്രൊഡ്യൂസേഴ്സ് അച്ചായൻ, അച്ചായനാണ് എന്നോട് ഒരു ദിവസം സുപ്രഭാതത്തിൽ വന്ന് പറഞ്ഞത്, ജോണി ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് വരുന്നുണ്ട്, അതിൽ അച്ഛൻ വേഷം ജോണി, റോയിയുടെ കഥാപാത്രം ജോണി ചെയ്യണം. എനിക്ക് സബ്ജക്റ്റ് നേരത്തെ അറിയാമായിരുന്നു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും. അങ്ങനെയാണ് ഞാൻ മാമിനെയും നമ്മുടെ സജീവ് സാറിനൊക്കെ പരിചയപ്പെട്ടത്. എന്തായാലും ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. നല്ലൊരു സിനിമ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞങ്ങളെല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ സിനിമ കാണണം. ഇന്ന് ഈ ഓഡിയോ പിന്നെ ഞാൻ ഓർത്തു ദിലീപ് എന്താ മറന്നുപോയെന്ന്. ഒമ്പതാം തീയതി ഞാൻ ദിലീപിൻ്റെ സിനിമയിൽ ഞാനും അഭിനയിക്കുന്നുണ്ട്, ലിസ്റ്റിൻ്റെ സിനിമ, അപ്പം പ്രിൻസ് ആൻഡ് ഫാമിലി. അപ്പോൾ അതും കാണണം, യുണൈറ്റഡ് കിങ്ഡവും കാണണം. എല്ലാ സിനിമകളും കണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം. നന്ദി, നമസ്കാരം.
ഞാനൊരു പ്രധാന കാര്യം പറയാൻ വിട്ടുപോയിരുന്നു, നമ്മുടെ രഞ്ജിത്തിൻ്റെ കാര്യം. ഞങ്ങൾ ഞാൻ ഈ കോമ്പിനേഷൻ കാര്യം ജോണിയായിട്ട് കോമ്പിനേഷനില്ലെന്ന് പറഞ്ഞില്ലേ, പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ അഭിനയിച്ചത് രഞ്ജിത്തുമായിട്ടാണ്. ഡബിങ്ങിൽ ഞാൻ കണ്ട് ഞാൻ അപ്പോഴേ അരുണിനോട് പറഞ്ഞു, അസാധ്യമായിട്ട് രഞ്ജിത്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. ഇത് രഞ്ജിത്തിന് പ്രൊഡക്ഷൻ ഹൗസ് ഉള്ളതുകൊണ്ടോ രഞ്ജിത്ത് ഈ പടത്തിലെ ഹീറോ ആയതുകൊണ്ട് പറയല്ല, സിൻസിയറായിട്ട് പറയാണ്, അസലായി, സൂപ്പറായി. അതുപോലെ ഞാൻ നേരിട്ട് വിളിച്ചു പറഞ്ഞു ജോണിയെ, ജോണിയുടെ അഭിനയ ജീവിതത്തിൽ ഏറ്റവും മികച്ച കഥാപാത്രമായി ഇത് മാറും, പൊളിച്ചിട്ടുണ്ട് കാലക്ക് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്മ വീണ്ടും നേരുന്നു, ഒരുപാട് സന്തോഷം. Thank you.
ആ, എന്നെ അരുൺ ആണ് ഈ പ്രോഗ്രാമിന് വിളിച്ചത്. അപ്പോൾ അരുണായിട്ട് ചേർന്നിട്ട് പലപ്പോഴും അരുൺ എന്നെ ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ വിളിക്കും. ആ, എനിക്ക് പലപ്പോഴും വരാൻ പറ്റാറില്ല. ഇത്തവണ ഇങ്ങനെ എത്താൻ പറ്റിയത് എൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. തീർച്ചയായും രഞ്ജിത്തിൻ്റെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ആ, എനിക്കിഷ്ടമായ സിനിമയാണ് ഗോളം. തീർച്ചയായും ആ, രഞ്ജിത്തിൻ്റെ ഈ സിനിമയും അതുപോലെ തന്നെ വലിയ വലിയ സക്സസ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ സിജുവും റോണിയും പറഞ്ഞ ഒരു കാര്യത്തിൻ്റെ പുറകെ തന്നെ ഞാൻ പറയാം, ആ പ്രണയം സിനിമയുടെ ഓഡീഷനിൽ ഞാനും പോയായിരുന്നു.
സാറിനെ ഞാൻ കണ്ടായിരുന്നു. സാറ് മോനെ നിനക്കില്ലെന്നും പറഞ്ഞു. അന്ന് ഞങ്ങളെ കാണാൻ അത്ര ക്യൂട്ടൊന്നും അല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു അന്ന് കാണാൻ ക്യൂട്ടുണ്ടായിരുന്ന ബാസിക്കാണ് സാർ ആ റോള് കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതും അത് അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആയിരുന്നു ഫ്രാഗ്രന്റ് നേച്ചർ, ശരിക്കും പ്രണയത്തിൻ്റെ പ്രൊഡ്യൂസേഴ്സ് കൂടിയായിരുന്നു. അപ്പോൾ ഇതെല്ലാം കറങ്ങി തിരിഞ്ഞൊരു സ്ഥലത്ത് തന്നെ വരുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഭാഗ്യമുണ്ട്. Thank you. പിന്നെ ദിലീപേട്ടൻ്റെ കൂടെ ഞാനും സിനിമ ചെയ്തിട്ടുണ്ട്. ദിലീപേട്ടൻ ഞങ്ങളുടെ നാട്ടുകാരനാണ്. ഇപ്പം ചിലവർ എന്നെ ദിലീപേട്ടൻ്റെ പേരും ചേർത്ത് പറയുന്നുണ്ട്, ഞാനായിട്ട് ഉത്തരവാദിയല്ല. ഞാൻ ഇടയ്ക്ക് പറയും ചേട്ടാ, ഞാൻ പത്താം വാർഡും ചേട്ടൻ രണ്ടാം വാർഡും വന്നു ചെങ്ങമനാട് പഞ്ചായത്ത്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ആ, പിന്നെ എൻ്റെ അപ്പനായിട്ട് അഭിനയിച്ച ജോണി ചേട്ടൻ പോയോ? പുള്ളി അടുത്ത അപ്പനാവാൻ പോയോ? ആ, ഇവിടെ ഉണ്ട്. അപ്പോൾ ജോണി ചേട്ടൻ ജോണി ചേട്ടനും ഞാനും നമ്മൾ രണ്ട് മൂന്ന് സിനിമ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് സിനിമയിൽ എൻ്റെ അപ്പനായിട്ട് അഭിനയിച്ചു. മനോജേട്ടൻ്റെ കൂടെ സിനിമ ചെയ്തിട്ടില്ല, നേരത്തിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് കോമ്പിനേഷൻ ഇല്ലായിരുന്നു. അത് ആദ്യത്തെ പടത്തിൽ മനോജ് ചേട്ടൻ ഉണ്ടായിരുന്നു, പക്ഷെ കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല. തീർച്ചയായും അജിത്തേട്ടൻ അജിത്തേട്ടൻ്റെ അടുത്ത പടത്തിൽ ഞാനാണ് ലീഡ് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം. ആ, പിന്നെ ലിസ്റ്റിൻ ബായി ആയിട്ട് ചെറുതായിട്ട് അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു, എന്താല്ലേ. പിന്നെ ലിസ്റ്റിൻ ചേട്ടൻ്റെ കൂടെ പടം ചെയ്യാൻ പറ്റിയിട്ടില്ല. വിളിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ എൻ്റെ നമ്പർ ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് വിളിച്ച് നമ്പർ ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ സിനിമയിൽ പിന്നെ ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് രാജേഷാണ്. അപ്പോൾ എൻ്റെ പുതിയ സിനിമയിലും രാജേഷ് തന്നെയാണ് മ്യൂസിക് ചെയ്യുന്നത്. അപ്പോൾ രാജേഷിൻ്റെ അടിപൊളി പാട്ടുകളൊക്കെ ആയിട്ട് ഒരു വൻ പരിപാടിയായി ഈ പടം മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.